രാഷ്ട്രവാദം, മുസ്ലിം രാഷ്ട്രവാദം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതല്ല, ഞങ്ങൾ തുടരും എന്ന് പരസ്യമായിട്ട് ഇപ്പോഴും ഈ 2025 പ്രഖ്യാപിച്ച സന്ദർഭത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടുചേർന്ന് ഈ വർഗീയ സഖ്യമുണ്ടാക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ SDPI ഉൾപ്പെടെയുള്ളവരുമായി ചേർന്ന് മുന്നോട്ടേക്ക് പോകാൻ ഇവരിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മുന്നേറ്റത്തെ എങ്ങനെയെങ്കിലും തടയണം എന്ന ആശയം വെച്ചുകൊണ്ട് നടത്തുന്ന കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിവിടെ രാഷ്ട്രീയമല്ല, വർഗീയ നിലപാട് ആശയപരമായിട്ട് യഥാർത്ഥത്തിൽ നേതൃത്വം നൽകുന്നത് കോൺഗ്രസോ മുസ്ലിം ലീഗോ അല്ല, മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇതാണ് കേരളത്തിൻ്റെ ഇന്നത്തെ ഒരവസ്ഥ. ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതേവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെന്തിനാണ് കോൺഗ്രസിന്റെ DCC president ഞങ്ങൾ പരസ്യമായിട്ടില്ല, രഹസ്യമായിട്ടേ ഉള്ളൂ എന്ന് പറയേണ്ട കാര്യം എന്താ ഉള്ളത്? ജമാഅത്തെ ഇസ്ലാമിയായി കൂട്ടുകൂടുമെന്ന് നേരത്തെ പറഞ്ഞതാണ് VD Satheesan. അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പഴയ ജമാഅത്തെ ഇസ്ലാമി അല്ല, ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. മൗദൂദിന്റെ ആശയങ്ങളാണ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്ന് സംസ്ഥാന ക്യാമ്പ് വെച്ചിട്ട് മലപ്പുറത്ത് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു ഇപ്പോൾ തന്നെ. അപ്പോൾ അതിലൊന്നും യാതൊരു മറയില്ലാത്ത രീതിയിൽ വർഗീയവാദികളുമായിട്ട് കൂട്ടുകൂടുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കേരളത്തിലെ UDFന്റെ ആശയ നേതൃത്വമായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുകയാണ്. അതാണ് കേരളത്തിന്റെ അപകടകരമായ അവസ്ഥ. ഞങ്ങളൊപ്പം ഒരു കാലത്തും നിന്നില്ല, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
മതവാദ സംഘടനയുമാകുന്നത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഇതുവരെ CPIM ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിലും ജമാഅത്തെ ഇസ്ലാമി ഒപ്പം ഉണ്ടായിരുന്നില്ല.